ഒരു വനത്തിൽ എല്ലാ മൃഗങ്ങളെയും ഭരിച്ചിരുന്ന ഒരു ശക്തനായ സിംഹം ജീവിച്ചിരുന്നു. ഒരു ദിവസം ഉച്ചതിരിഞ്ഞ് വേട്ടയാടിയ ശേഷം സിംഹം ഒരു വലിയ മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കുകയും ഉറങ്ങിപ്പോകുകയും ചെയ്തു. അപ്പോഴാണ് ഒരു ചെറിയ മുയൽ ചാടി സിംഹത്തിന്റെ അടുത്തേക്ക് വന്നത്. സിംഹം ഉറങ്ങുന്നത് കണ്ട്, "ഓ, എന്തൊരു രസം!" മുയൽ മന്ത്രിച്ചു. അവൻ സിംഹത്തിന്റെ കൈകാലിൽ ചാടി, അതിന്റെ വലിയ മുതുകിൽ ചാടി, അതിന്റെ മേനിയിലൂടെ ഓടി ഒരു സ്ലൈഡ് പോലെ അതിന്റെ വാലിൽ നിന്ന് താഴേക്ക് വഴുതി വീണു. പെട്ടെന്ന് സിംഹം ഉച്ചത്തിൽ അലറി. "കാട്ടിലെ രാജാവിനെ തൊടാൻ ആർക്കാണ് ധൈര്യം?" സിംഹം മുയലിനോട് ചോദിച്ചു. മുയൽ വിറച്ചു. "അയ്യോ രാജാവേ, ദയവായി എന്നെ തിന്നരുത്. ഞാൻ വളരെ ചെറുതാണ്. ഇത്തവണ ദയവായി എന്നോട് ക്ഷമിക്കൂ. ഒരുപക്ഷേ ഒരു ദിവസം എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും." സിംഹം അവിശ്വാസത്തോടെ ചിരിച്ചു. "നീയോ എന്നെ സഹായിക്കണോ? ഞാനാണ് രാജാവ്. പക്ഷെ നീ ഭാഗ്യവാനാണ്. ഇന്ന് ഞാൻ ഇതിനകം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പോകു കുഞ്ഞേ, എന്നെ വീണ്ടും ബുദ്ധിമുട്ടിക്കരുത്." മുയൽ വേഗത്തിൽ തലയാട്ടി ചാടിപ്പോയി. ദിവസങ്ങൾ കടന്നുപോയി. സിംഹം തന്റെ രാജ്യത്തിലൂടെ അഭിമാനത്തോടെ അലഞ്ഞു നടക്കുമ്പോൾ ഒരു കൂട്ടം കുറ്റിക്കാടുകളുടെ അടുത്തെത്തി. വേട്ടക്കാർ ഒരുക്കിയ കെണി അവൻ ശ്രദ്ധിച്ചില്ല. അവൻ മുന്നോട്ട് കാലെടുത്തു വച്ച നിമിഷം ഒരു കനത്ത വല അവന്റെ മേൽ വീണു. സിംഹം ഗർജിച്ചു രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ അവൻ കൂടുതൽ ബുദ്ധിമുട്ടുപ്പെടുന്തോറും കയറുകൾ കൂടുതൽ മുറുകി. സിംഹം വേദനയും കോപവും കൊണ്ടലറി. ചെറിയ മുയലുൾപ്പെടെ എല്ലാ മൃഗങ്ങളും അത് കേട്ടു. "രാജാവ് അപകടത്തിലാണ്. ഞാനവനെ സഹായിക്കണം." മുയൽ പുല്ലിലൂടെ വേഗത്തിൽ ചാടി സിംഹത്തിന്റെ അടുത്തെത്തി. "എന്റെ രാജാവേ, വിഷമിക്കരുത്," അവൻ ധൈര്യത്തോടെ പറഞ്ഞു. "ഞാൻ നിന്നെ മോചിപ്പിക്കാം." അവൻ വലയിൽ കയറി മൂർച്ചയുള്ള പല്ലുകൾ ഉപയോഗിച്ച് കട്ടിയുള്ള കയറുകൾ ചവയ്ക്കാൻ തുടങ്ങി. പതുക്കെ ഓരോന്നായി കയറുകൾ ദുർബലമായി. അവസാനം വല പൊട്ടി സിംഹം പൊട്ടിത്തെറിച്ച് വീണ്ടും സ്വതന്ത്രമായി. സിംഹം അത്ഭുതത്തോടെയും നന്ദിയോടെയും മുയലിനെ നോക്കി. "ചെറിയ മുയലേ, നീ ഇന്ന് രാജാവിന്റെ ജീവൻ രക്ഷിച്ചു. ഇനി ഒരിക്കലും നിന്നെ ഞാൻ ബുദ്ധിമുട്ടിക്കില്ല. ഇനി മുതൽ നീയാണീ കാട്ടിലെ രാജകുമാരൻ." "നന്ദി എന്റെ രാജാവേ," മുയൽ അഭിമാനത്തോടെ പറഞ്ഞു. മുയൽ ചാടാൻ തുടങ്ങിയപ്പോൾ സിംഹം വിളിച്ചു പറഞ്ഞു, "ഹേയ്, നീ എവിടേക്കാണ് പോകുന്നത്? എന്റെ പിറകിൽ ചാടി വീണ്ടും എന്റെ വാലിൽ ചവിട്ടാൻ നിനക്ക് താൽപ്പര്യമല്ലേ?" മുയൽ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ സിംഹത്തിന്റെ പിറകിൽ കയറി. ആ നിമിഷം വേട്ടക്കാരൊരു വലിയ വണ്ടിയുമായി വന്നു. പക്ഷേ ധൈര്യശാലിയായ ചെറിയ മുയലിനെ അഭിമാനത്തോടെ മേനിയിൽ കയറ്റി അവരുടെ നേരെ ഓടുന്ന ശക്തനായ സിംഹത്തെ കണ്ടപ്പോൾ അവർ ഭ്രാന്തരായി ഭയന്ന ഗ്രാമത്തിലേക്ക് ഓടി. അന്നുമുതൽ സിംഹവും ചെറിയ മുയലും എന്നെന്നേക്കും സുഹൃത്തുക്കളായി.
Like and subscribe.